അഖില കേരള വിശ്വകർമ്മ മഹാസഭ കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ സംയുക്ത പൊതുയോഗവും സ്നേഹ ആദരവും നടന്നു. അഖില കേരള വിശ്വകർമ്മ സഭ കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ സംയുക്ത പൊതുയോഗവും വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നടന്നു. ഏഴാം മൈൽ സ്റ്റാർ പാലസിൽ നടന്ന സമ്മേളനം സഭാ president in charge advocate TG. Gopinathan ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷം പോലും ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്ത രീതിയിൽ അത്ര ടൈറ്റ് ഷെഡ്യൂളുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇന്നെനിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുന്നത്തൂർ യൂണിയൻ വരുന്നത്. പല യൂണിയനിലൊക്കെ 8ഉം 10ഉം പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും this the first time ഞാൻ ഈ യൂണിയനിൽ വരുന്നത്. കഴിഞ്ഞ ഇവിടുത്തെ യൂണിയൻ്റെ വാർഷികം നമ്മുടെ മുൻ ജനറൽ സെക്രട്ടറി വിജയൻ സാറും, വിജയൻ സാറിനോടൊപ്പം പങ്കെടുത്തത് ജിജു സാറും ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ 2-3 യൂണിയനിൽ സംയുക്ത യോഗങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ, നാം വിലയിരുത്തുമ്പോൾ, പത്തനംതിട്ട, കോതമംഗലം അതുപോലെയുള്ള പല യൂണിയനുകളിലും മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ നമുക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം, ഹോളിൻ്റെ ഒരു ഭാഗം നിറച്ച് ശാഖയുടെ സാരഥികളും ശാഖാംഗങ്ങളും, മറുഭാഗം 50% മഹിളകളെ കണ്ടിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ യോഗത്തിൽ വന്നത്.
യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ കല്ലട സ്വാഗതം ആശംസിച്ചു.
സംയുക്ത പൊതുയോഗം നടത്തി ഇന്ന് കുന്നത്തൂർ താലൂക്ക് യൂണിയനിൽ എത്തിയിരിക്കുകയാണ്. ഈ കുന്നത്തൂർ താലൂക്കിൽ എത്തിയിരിക്കുന്ന നമ്മുടെ മഹാസഭ നേതാക്കന്മാർക്ക് നമ്മുടെ അഭിനന്ദനങ്ങളും നന്ദിയും ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു സംയുക്ത പൊതുയോഗം എന്നെല്ലാവർക്കും ചിന്തിക്കാം.
നമ്മുടെ മഹാസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംയുക്ത പൊതുയോഗം നടത്തുന്നത് എന്നെനിക്ക് തോന്നുന്നു. എന്തിനാണ് ഈ സംയുക്ത പൊതുയോഗം? ശാഖകളും യൂണിയനുമായിട്ട് മാത്രമേ ഇവിടെ നമുക്ക് നേരത്തെ ബന്ധമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നതല്ല, തിരിച്ച് മഹാസഭയും ശാഖകളുമായി ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കേരളത്തിലെ എല്ലാ താലൂക്ക് യൂണിയനുകളും സന്ദർശിച്ച്.
യൂണിയൻ പ്രസിഡന്റ് കെ മുരളി അധ്യക്ഷത വഹിച്ചു.
അറിവും ഞാൻ എൻ്റെ ഒരു പരിചയം വെച്ച് പറയുമ്പോൾ, ഇത്രയും നാളും നമ്മുടെ ഈ സംഘടന പ്രവർത്തിച്ചെങ്കിലും ഇതുപോലെ മഹാസഭയിൽ നിന്നും നേതാക്കന്മാർ നേരിട്ടെത്തി നമ്മുടെ ശാഖകളുടെ പരാതികളും പരിഭവങ്ങളും പരിവേദനങ്ങളും എല്ലാം നേരിട്ട് കേട്ട് സംഘടന ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഇതുപോലെ ഇത്രയും ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തന്നെ ആദ്യമായി മഹാസഭ നേതാക്കന്മാരെ നമ്മൾ അഭിനന്ദിക്കുവാണ്. ഇത്ര നാളും 76 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ശാഖ, നമ്മുടെ മുൻകാലങ്ങളിലെ നമ്മുടെ പ്രവർത്തകരെ നമ്മൾ കുറ്റം പറയുമല്ല, എങ്കിൽ പോലും നമുക്ക് സംഭവിച്ച ചില വൈകല്യങ്ങൾ ചിലതൊക്കെ ഉണ്ട്. എല്ലാം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഇതുവരെ സംഭവിച്ച എല്ലാ വൈകല്യങ്ങളും കണ്ട് പരിഹരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റിയൊരു സമയമാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്.
മഹാസഭ ജനറൽ സെക്രട്ടറി TS Jiju Pulikannur മുഖ്യപ്രഭാഷണം നടത്തി.
ഇറങ്ങുന്ന കുന്നത്തൂർ യൂണിയൻ ഭാരവാഹികളെ ഈ അവസരത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സംഘടന എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചും സംഘടന ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഏറെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ഗോപി സാറോട് പരാമർശിക്കുകയുണ്ടായി. നമ്മൾ ഇങ്ങനെ ഒരു ഉദ്യമത്തിൽ ഇറങ്ങുന്നത് തന്നെ എന്താണെന്നുള്ളത് നമ്മുടെ രവീന്ദ്രൻ സാർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞെങ്കിലും നമ്മുടെ സംഘടന നമ്മുടെ ഘടകങ്ങളിലൂടെ പോകുമ്പോൾ യൂണിയൻ സാരഥികൾക്കും ബോർഡ് മെമ്പർമാർക്കും ഒക്കെ സംഘടനാപരമായ അറിവുണ്ട്, സംഘടനാപരമായ പ്രവർത്തനത്തിൽ പങ്കാളികളാണവർ. പക്ഷേ യഥാർത്ഥ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് കൊണ്ടുപോകുന്നത് ശാഖാ സെക്രട്ടറിമാരാണ്. നമ്മുടെ സംഘ
മഹാസഭ സെക്രട്ടറി ശശികുമാർ ചെങ്ങന്നൂർ, സന്തോഷ്, സുശീല, വിജയൻ, രഘുനാഥ്, ജയശുഭ, വേലപ്പനാചാരി, പുഷ്പാംഗദൻ, ജലജ ബാലചന്ദ്രൻ, ശിവരാമൻ, സുമ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം ചെയ്തു.
സഭയുടെ വനിതാ സമാജം, യുവജന സംഘടന എന്നിവ സമ്മേളനത്തിൽ രൂപീകരിച്ചു. ഷൈജ സായി, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.